നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന്റെ നേരെ പാഞ്ഞു ചെല്ലും. ഒരു വലിയ സൈന്യം ആമേൻ ദാവീദിന്റെ നേരെ നിൽക്കുകയാ. ഒന്നോ രണ്ടോ അല്ല, വലിയ സൈന്യം. ആമേൻ. എപ്പോഴും വേണോ കൊല്ലാം, ആ കണക്കിന് ആമേൻ ദാവീദിനെ തകർത്ത് കളയാൻ ആമേൻ ഒരു വലിയ സൈന്യം തന്റെ നേരെ നിൽക്കുകയാണ്. ഇന്ന് പകലിൽ ആമേൻ ദൈവപൈതലെ, നീ വലിയൊരു ഗ്രൂപ്പിന്റെ മധ്യത്തിൽ വേദനയോടെ ആയിരിക്കുന്ന ദൈവപൈതലാണോ? അങ്ങനെയെങ്കിൽ നിന്നോടിന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുന്നത് സ്തോത്രം. എത്ര പടക്കൂട്ടം ശക്തി ശക്തമായി അത് ശത്രു നിരത്തി വച്ചാലും നിന്റെ ജീവിതത്തിനകത്ത് ആമേൻ ദൈവം അത്ഭുതം ചെയ്യും. കാരണം തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവകുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്നതും സംരക്ഷിക്കുന്നതും നമ്മുടെ കർത്താവാണെങ്കിൽ ഇന്ന് പകലിൽ നിനക്ക് പറയാൻ കഴിയുമോ? പ്രൈസ് the Lord, കർത്താവേ, നീ എൻ്റെ മുൻപിലുള്ളത് കൊണ്ട് ഈ പടക്കൂട്ടമൊന്നും എനിക്ക് പ്രശ്നമല്ല. സ്തോത്രം. പടക്കൂട്ടത്തെ കണ്ട് ആമേൻ അധൈര്യപ്പെട്ട് നിൽക്കാതെ ധൈര്യത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ മുന്നേറുവാൻ ഈ കാലഘട്ടങ്ങളിൽ ദൈവം നമ്മെ മൂർച്ചയുള്ള ആമേൻ ആയുധങ്ങളാക്കി മാറ്റേണ്ടതിന് വളരെ പ്രാപ്തിയോടെ ദൈവജനം നിൽക്കുക. സ്തോത്രം. നോക്കിക്കേ, ഇവിടെ ഓരോ വാക്യങ്ങളും നമ്മൾ പഠിക്കുമ്പോൾ ഈ സങ്കീർത്തനത്തിനകത്ത് ആമേൻ പ്രാരംഭത്തിലെ ദാവീദ് പറയുന്ന ഒരു കാര്യം ഇതാണ്: എൻ്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആമേൻ. സ്നേഹ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവപൈതലിന് മാത്രമേ പറയാൻ കഴിയൂ ആമേൻ ഹാലലൂയ, എത്ര പടക്കൂട്ടങ്ങൾ മുമ്പിൽ നിന്നാലും എൻ്റെ കർത്താവ് യുദ്ധവീരനായി എൻ്റെ മുൻപിൽ ഇന്ന് പകൽക്കാലമുണ്ട്. Praise the Lord. ഈ പകൽവേളയിൽ എൻ്റെ മുൻപിൽ നിൽക്കുന്ന എൻ്റെ കർത്താവ്. സ്തോത്രം. അതുകൊണ്ട് പ്രൈസ് the Lord, ശൗലല്ല ഇനി ആമേൻ സ്തോത്രം ആമേൻ അതിനേക്കാൾ വലിയ സൈന്യം ഇനി മുമ്പിൽ വന്നാലും പ്രൈസ് the Lord അഭിഷക്തനെ തൊടാൻ ആർക്കും കഴിയത്തില്ല. ഇന്ന് പകലിൽ ദൈവകുഞ്ഞ് നിന്റെ ജീവിതത്തിനകത്ത് ആമേൻ കൂടെ നിന്നവരും കൂടെ ശുശ്രൂഷിച്ചവരും കൂടെ നടന്നവരും നിന്റെ കൂടെ ഓരോ കാര്യത്തിനും ഇടപെട്ടവരൊക്കെ നിന്നെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുമ്പോൾ സ്തോത്രം, നീ കർത്താവിനേക്കാൾ പലപ്പോഴും അവരെല്ലാം ചേർത്ത് പിടിച്ചു. എന്നാൽ ഇവിടെ സങ്കീർത്തന പ്രമാണി പറയുന്നത് ഇങ്ങനെയാണ്: യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. സ്തോത്രം. നോക്കിക്കേ, ആമേൻ. ഭക്തന് പറയാൻ കഴിയും. അടുത്തവന് പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. സ്തോത്രം. ഇന്ന് പകലിൽ ദൈവസന്നിധിയിലിരിക്കുന്ന ഈ ശബ്ദം കേൾക്കുന്ന ആമേൻ ദൈവകുഞ്ഞിനോട് ഇന്ന് പകൽക്കാലം പറയേണ്ട ഒരു ദൂത്, നിന്റെ ഏത് വിഷയത്തിലും നീ ദൈവത്തെ ആമേൻ വിളിച്ചപേക്ഷിക്കുമെങ്കിൽ നിന്റെ അപേക്ഷ കേട്ട് ഉത്തരമരുളുന്ന ഒരു ദൈവമുണ്ട്. മാത്രമല്ല, സകല ശത്രുക്കളുടെ കയ്യിൽ നിന്ന് നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവം നിന്റെ മുൻപിലുണ്ട്. സ്തോത്രം. Praise the Lord. അടുത്ത ദാവീദ് പറയുന്നത് ഇങ്ങനെയാണ്, അവൻ എൻ്റെ കാലുകളെ മാൻപേടയ്ക്ക് തുല്യമാക്കി. ആമേൻ. എൻ്റെ എന്ത് ചെയ്യുന്നു? ഗിരികളിൽ എന്നെ നിൽക്കുമാറാക്കുന്നു. Praise the Lord. Hallelujah. അപ്പോ നിന്റെ കാലുകളെ അവൻ നീ പോലും വിചാരിക്കാതെ കാലുകൾക്ക് വേഗത കൂട്ടുന്ന, കാലുകൾക്ക് അതിൻ്റെതായ ബലം തരുന്ന ഒരു ദൈവം ദാവീദിന്റെ കൂടെ ഉണ്ടായിരുന്നു. നോക്കൂ, ശത് ആമേ ശത്രു വളരെ ശക്തനാണ്. ശൗലും ഗോലിയാത്തും ഒരുമിച്ച് ദാവീദിന് നേരെ കുതികാൽ ഉയർത്തുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ ദാവീദിന് പാടുവാനും കരയുവാനും പറയുവാനൊക്കെ ഒരു കാര്യമേ ഉള്ളൂ, കർത്താവേ, നീ എൻ്റെ ദൈവമാണ്. സ്തോത്രം. അതുകൊണ്ട് എൻ്റെ മുമ്പിൽ എത്ര പടക്കൂട്ടങ്ങൾ ആമേൻ എന്നെ തകർക്കാൻ വന്നാലും, ശൗല് മാത്രമല്ല, ഇനി ആമേൻ ഫെലിസ്ത്യരല്ല, യെബൂസ്യരല്ല, ആമേൻ ഇനി ഏത് ആമേൻ ആ പട്ടണക്കാർ എന്നെ വളഞ്ഞ എൻ്റെ ആമേൻ ആ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ദാവീദ് ഉറച്ച് വിശ്വസിക്കുകയാണ്. സ്തോത്രം. Praise the Lord. ആമേൻ. അവിടെ നോക്കിയേ, ദൈവത്തിൻ്റെ നീതി ജാതികളുടെ മധ്യേ ആമേൻ സ്തോത്രം നിനക്ക് സ്തോത്രം ചെയ്യുമെന്ന് ദാവീദ് പറയുകയാണ്. സ്തോത്രം. അപ്പൊ ഇന്ന് പകൽ നമുക്ക് തീരുമാനമെടുക്കാം, കർത്താവേ നിന്റെ നാമത്തിൽ ഞാൻ കൊടി ഉയർത്തും. Praise the Lord. കർത്താവിൻ്റെ കരത്തിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. ഇവിടെ പറയുന്നത് ആമേൻ, ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. ഈ മതിൽക്കെട്ടൊക്കെ ചാടിക്കടക്കാൻ ഈ പകൽക്കാലം ദൈവം നമ്മെ ഇടയാക്കട്ടെ. കടഭാരമെന്ന മതിൽക്കെട്ടുകൾ, വേദന എന്ന മതിൽക്കെട്ടുകൾ, രോഗമെന്ന മതിൽക്കെട്ടുകൾ ചാടിക്കടക്കാൻ പരിശുദ്ധാത്മാ നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതവേളയ്ക്കായി സ്തോത്രം. ജനത്തെ കരങ്ങളിലേൽപ്പിക്കുന്നു. ദൈവം അത്ഭുതങ്ങളെ ചെയ്യണം. ദൈവകൃപയിൽ പിന്നെയും പൊതിയണമേ. പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.